മറുനാടുകളിലേക്ക് ചേക്കേറുന്ന യുവജനത അതൊരു വലിയ വിഷയമാണ്. അത് അഡ്രസ്സ് ചെയ്യണം എന്ന് താങ്കൾ പറയുകയും ചെയ്യുന്നു, അതിന് ഒരു പ്രാധാന്യം കൊടുക്കുകയും ചെയ്യുന്നു. പക്ഷേ ഈ ഗ്ലോബലി ചിന്തിക്കുന്ന ഒരു യുവതലമുറയാണ്, അതിനെ എങ്ങനെയാണ് രാഷ്ട്രീയക്കാർക്ക് സ്വാധീനിക്കാൻ കഴിയുക? പ്രത്യേകിച്ച് ഒരു അരാഷ്ട്രീയവാദം തന്നെ പുതിയ തലമുറയിലുള്ളൊരു കാലത്തോളം എങ്ങനെ യുവതലമുറയുടെ ആ ഒരു ഒരു ശീലത്തിലേക്കും അല്ലെങ്കിൽ അങ്ങനൊരു ഒരു ബോധ്യത്തിലേക്ക് എങ്ങനെ എത്തിപ്പെടാൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് കഴിയും?
ഉണ്ട്. നരേന്ദ്രമോദിജി നമ്മുടെ ഭാരതത്തെക്കുറിച്ച് അഭിമാനം കൊള്ളാനും അദ്ദേഹം പറയാറ് എപ്പോഴും പറയാറുണ്ടല്ലോ, വോക്കൽ ഫോർ ലോക്കൽ. നമ്മുടെ പ്രാദേശികമായിട്ടുള്ള പ്രത്യേകതകളും സാഹചര്യങ്ങളും അതിൻ്റെ തനിമയോടെ മഹത്വപൂർണമായ നിലക്ക് നിലനിർത്തിക്കൊണ്ട് തന്നെ തിങ്ക് ഗ്ലോബലി, നമ്മൾ വിശ്വവ്യാപകമായ തരത്തിൽ ചിന്തയെ നമ്മൾ വളർത്തണം, സംശയമേതുമില്ല അക്കാര്യത്തിൽ. മാത്രവുമല്ല, നമുക്ക് നമ്മുടെ സാംസ്കാരിക പാരമ്പര്യമനുസരിച്ച് തന്നെ ഞങ്ങളെയൊക്കെ മുന്നോട്ട് നയിക്കുന്ന ഒരാശയമുണ്ട്, വസുധൈവ കുടുംബകം എന്ന്. വിശ്വ മേഘ പിന്നെ നമ്മൾ ഈ ലോകത്തെ മുഴുവൻ ഒരു പക്ഷിക്കൂടായി സങ്കല്പിക്കണം എന്ന് വെച്ചാൽ ലോകം മുഴുവൻ ഒരു പക്ഷിക്കൂടാണ്. ആ പക്ഷിക്കൂട്ടിൽ പക്ഷികൾ കുഞ്ഞു പക്ഷികളെ സംരക്ഷിക്കുന്നത് പോലെ നമ്മുടെ സമൂഹത്തെ നമ്മൾ കാണണം എന്നുള്ളത്, ലോകം ഒരു കുടുംബമാണ് എന്നൊക്കെ, അതൊക്കെയാണ് വലിയ നമ്മുടെ ആശയങ്ങൾ, വിശ്വോത്തരമായ ദർശനങ്ങളാണതൊക്കെ. അതൊക്കെയാണ് ഞങ്ങളെ വഴികാട്ടുന്നത്. അതിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഈ കാര്യങ്ങൾ സംസാരിക്കുന്നത്. എന്നാൽ നമ്മുടെ വ്യക്തിയിൽ നിന്ന് തുടങ്ങി, കുടുംബത്തിൽ നിന്ന് തുടങ്ങി, കുടുംബം ഉൾപ്പെടുന്ന ഗ്രാമത്തിൽ നിന്ന് അങ്ങനെ വികസിച്ച് നമ്മുടെ ജില്ല, നമ്മുടെ സംസ്ഥാനം, നമ്മുടെ രാജ്യം, നമ്മുടെ ലോകം, വിശ്വം എന്ന തലത്തിലേക്ക് നമ്മൾ മനസ്സുകൊണ്ട് ചിന്തിക്കണം. ആ മനസ്സ് ഗ്രാമത്തിലുള്ള ഒരാൾക്കും വേണം, അങ്ങ് വലിയ പാശ്ചാത്യ നാടുകളിലെ വലിയ വികസന സമൃദ്ധമായ നാട്ടിൽ ജീവിക്കുന്നവർക്കും വേണം. അങ്ങനെ സംഭവിക്കേണ്ടത് മാനസികമായ സാംസ്കാരികമായ ഉന്നതിക്ക് ആവശ്യമാണ്. എന്നാൽ ഭൗതിക ജീവിതത്തിൽ നമുക്ക് ജീവിക്കണമെങ്കിൽ, ധനം സമ്പാദിക്കണമെങ്കിൽ, വരുമാനമുണ്ടാക്കണമെങ്കിൽ ഇവിടുന്ന് വിട്ടുപോയേ പറ്റൂ എന്ന നിലയ്ക്കുള്ള ചിന്ത വരുമ്പോൾ ഈ പറയുന്ന ആശയങ്ങൾ തമ്മിലൊരു വൈരുദ്ധ്യമുണ്ട്. അപ്പോൾ അത് രണ്ടും സമന്വയിപ്പിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ പ്രദേശത്തെ സ്നേഹിക്കുകയും അതിൻ്റെ സാഹചര്യങ്ങളോട് ഇണങ്ങുകയും അതിൻ്റെ പ്രത്യേകതകളോടൊപ്പം സഞ്ചരിക്കുകയും ചെയ്തുകൊണ്ട് ആഗോളപരമായി ചിന്തിക്കുക എന്നുള്ളത്
ദേശീയ നേതൃത്വവുമായി വളരെ അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന ഒരാൾ കൂടിയാണ് താങ്കൾ. അതുകൊണ്ട് കൂടിയാണോ യുവജന ശാക്തീകരണവുമായി ബന്ധപ്പെട്ട് കൂടിയാണ് താങ്കളുടെ പേര് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിലടക്കം ആശംസയായി നേർന്നത്? യുവ ജനങ്ങൾക്കായിട്ടുള്ള നയങ്ങൾ കൂടുതൽ നടപ്പിലാക്കാൻ താങ്കളുടെ കൂടി സേവനം ഉപയോഗപ്പെടുത്താം, അങ്ങനെ കൂടി കണക്കാക്കുന്നുണ്ടോ ദേശീയ നേതൃത്വം?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. നമുക്കറിയാമല്ലോ, അപ്പോൾ താങ്കൾ തന്നെ, നമ്മളെല്ലാവരും ഇന്ന് എല്ലാ മാധ്യമങ്ങളിലെയും പ്രധാന വാർത്ത തന്നെ എന്താണ്? പ്രധാനമന്ത്രിയുടെ വിദേശയാത്രയും യു കെയുമായി അദ്ദേഹം നടത്തിയ ചർച്ചകളും അതിലൂടെ ഉരുത്തിരിഞ്ഞു വന്ന ചില ഫലങ്ങളും. അപ്പോൾ മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത് ഡോളർ കോടി ഡോളറിൻ്റെ മൂല്യമുള്ള വ്യാപാര സംബന്ധമായിട്ടുള്ള എല്ലാ മൂല്യമുള്ള ആ കരാറാണ് ഒപ്പിട്ടിരിക്കുന്നത്. ഒരു ഇത് നടപ്പിലായി വരാൻ ഒരു വർഷം എടുക്കും എന്നുണ്ടെങ്കിൽ തന്നെയും ഇറക്കുമതി തീരുവയുമായിട്ട് ബന്ധപ്പെട്ട എടുത്ത തീരുമാനങ്ങളൊക്കെ അതിൻ്റെ അടിസ്ഥാനത്തിൽ മൂവായിരത്തഞ്ഞൂറ്റി ഇരുപത് കോടി ഡോളർ എന്ന് പറയുമ്പോൾ ഇന്ത്യൻ രൂപയുടെ നിലക്ക് നമ്മൾ കണക്കാക്കുകയാണെങ്കിൽ ഏതാണ്ട് ഒരു ലക്ഷത്തെൺപതിനായിരം കോടി രൂപയുടെ വികസന മൂല്യം നമുക്ക് ഇന്നലെ നമ്മുടെ ആരാധ്യനായ പ്രധാനമന്ത്രി ഒപ്പിട്ട കരാറുമായി ബന്ധപ്പെട്ട് നമുക്ക് അനുഭവപ്പെടാൻ പോവുകയാണ്. അപ്പോൾ അതൊക്കെ ദേശീയ നേതൃത്വത്തിൻ്റെ ഏറ്റവും ശാസ്ത്രശുദ്ധമായ ചിന്തയുടെ ഫലമായിട്ട് തന്നെയാണ്. എല്ലാ സാധ്യതകളും ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും പാർട്ടിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവരുടെയും ആശയങ്ങൾ സമാഹരിച്ചുകൊണ്ട് ആവശ്യമായ ഇടങ്ങളിൽ ചർച്ചകൾ നടത്തിക്കൊണ്ട് നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് തന്നെ ദേശീയ സർക്കാർ മുന്നോട്ട് പോകും എന്നുള്ളതിൻ്റെ പ്രകടമായ തെളിവ് തന്നെയാണ് ഇത്തരം നീക്കങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തീർച്ചയായിട്ടും പ്രതീക്ഷയുണ്ട്, താങ്കൾ സൂചിപ്പിച്ചതുപോലെ ദേശീയ തലത്തിലുള്ള പാർട്ടിയുടെ ഉയർന്ന കാര്യകർത്താക്കളുമായിട്ടൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ സംവദിക്കാനൊക്കെ അവസരം കിട്ടുമ്പോൾ ഇത്തരം ആശയങ്ങൾ അവരുമായി പങ്കുവെക്കുന്നതിൽ സന്തോഷമേ ഉള്ളൂ. അത് സ്വീകരിക്കപ്പെടും എന്ന പ്രതീക്ഷയുമുണ്ട്.
വികസനത്തെക്കുറിച്ചാണ് ഇപ്പോൾ ഇപ്പോൾ പറഞ്ഞത് മുഴുവൻ വികസനത്തെക്കുറിച്ചാണ്. പക്ഷേ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനും വികസനമാണ് പാർട്ടിയുടെ ഇനിയുള്ള പ്രധാന നയം എന്ന് പറയുകയും ചെയ്തു. പക്ഷേ വികസനം മാത്രം പറഞ്ഞുകൊണ്ടിരുന്നാൽ ജനങ്ങളിലേക്ക് എത്തില്ല, രാഷ്ട്രീയം പറയുന്നില്ല എന്നുള്ളൊരു വിമർശനമൊക്കെ ആ പാർട്ടിക്കകത്ത് തന്നെ ഉയർന്നതായിട്ടുള്ള വാർത്തകളൊക്കെ ആ സമയത്ത് വന്നതാണ്. അതേത് തരത്തിൽ കാണുന്നു?
എനിക്ക് വളരെ രസകരമായി തോന്നുകയാണ് താങ്കളുടെ ഈ ചോദ്യം. കാരണം രാഷ്ട്രീയവും വികസനവും രണ്ടല്ലല്ലോ. വികസിത കേരളം എന്നതാണ് കേരളത്തിലെ പാർട്ടിയുടെ ഇപ്പോഴത്തെ നിലപാട്. അത് പാർട്ടിയുടെയാണ്. ആ പാർട്ടിയുടെ നിലപാടെന്ന് പറയുമ്പോൾ എല്ലാ പാർട്ടിയുടെ ബൂത്ത് തലത്തിൽ പ്രവർത്തിക്കുന്ന പാർട്ടി കാര്യകർത്താക്കൾ മുതൽ സംസ്ഥാന അധ്യക്ഷൻ വരെ അവരിപ്പോൾ ഉരുവിട്ടുകൊണ്ടേയിരിക്കുന്നത് വികസിത കേരളം എന്ന് തന്നെയാണ്. അതാണ് ഞങ്ങളുടെ രാഷ്ട്രീയം. അപ്പോൾ രാഷ്ട്രീയവും വികസനവും രണ്ടല്ല. ഞാൻ പറഞ്ഞല്ലോ, രാഷ്ട്രീയം എന്നതുകൊണ്ട് എന്താ നമ്മൾ ഉദ്ദേശിക്കുന്നത്? ആരോപണ പ്രത്യാരോപണങ്ങളും അതിനുള്ള മറുപടികളും വിവാദങ്ങളുമല്ലല്ലോ. അപ്പം ഏറ്റവും ദൗർഭാഗ്യകരമായ അനുഭവം ഞങ്ങൾക്കുണ്ടായത്, അപ്പം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ വികസനത്തെ സംബന്ധിച്ച് സംസാരിച്ചത് ഞങ്ങളുടെ എൻ ഡി എ മാത്രമാണ്, ബി ജെ പി നേതാക്കൾ മാത്രമാണ്, അല്ലെങ്കിൽ എൻ ഡി എ നേതാക്കൾ മാത്രമാണ്. ബാക്കി എല്ലാവരും മറ്റു പല കാര്യങ്ങളുമാണ് സംസാരിച്ചത്. അപ്പോൾ വികസനം സംസാരിക്കണം, വികസനത്തെക്കുറിച്ച് സംസാരിക്കണം, അത് തന്നെയാണ് രാഷ്ട്രീയവും. അപ്പോൾ വികസനവും രാഷ്ട്രീയവും രണ്ടും രണ്ടല്ല. രാഷ്ട്രീയം വികസനത്തിന് വേണ്ടിയാണ്, വികസനത്തിന് രാഷ്ട്രീയ ആശയങ്ങൾ പശ്ചാത്തലമൊരുക്കുന്നു എന്നതാണ് നമ്മൾ കാണേണ്ടത്. അത് പാർട്ടിയുടെ ഒറ്റക്കെട്ടായ ഒരു നിലപാടാണ്. അതിൽ വ്യത്യസ്തമായ നിലപാടുകളും കാഴ്ചപ്പാടുകളും ഒന്നുമില്ല.
ഒരല്പം കൂടെ ഞാൻ വ്യക്തിപരമായിട്ട് ഒന്ന് എടുക്കുകയാണ്. വിവാഹ നിശ്ചയത്തിന് തൊട്ടു മുമ്പ് നടന്ന ആക്രമണമാണ്. അതേ പെൺകുട്ടിയെ തന്നെ വിവാഹം കഴിക്കുകയും ചെയ്തു. കുടുംബമാണ് എല്ലാ കാലത്തും ശക്തി, അല്ലേ?
അതെ, ഞാനത് പറയാറുള്ളത്, ഇപ്പോൾ നമുക്ക് വീടിൻ്റെ നാല് ചുവരുകൾക്കുള്ളിൽ തണലേകുന്നത് എൻ്റെ കുടുംബം, എൻ്റെ സഹധർമ്മിണി, എൻ്റെ മകള്, അല്ലെങ്കിൽ ആ നിലയ്ക്കുള്ള കാര്യങ്ങൾ. നാല് ചുവരുകൾക്ക് പുറത്ത് സമൂഹത്തിൽ എനിക്ക് തണലേകുന്നത് എൻ്റെ ആശയവും എൻ്റെ പ്രസ്ഥാനവുമാണ്. ഇതാണ് ഇതിനെക്കുറിച്ച് ഏറ്റവും ചുരുക്കിയ വാക്കുകളിൽ പറയാനുള്ളത്.
ഒരു വലിയ വിൽ പവറിൻ്റെ കൂടി ഒരു സാക്ഷ്യമായിട്ട് താങ്കൾ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിൽക്കുകയാണ്. ഈ ചികിത്സാ കാലഘട്ടങ്ങളിൽ പോലും ഒരിക്കലും ഇനി രാഷ്ട്രീയത്തിലേക്ക് വരണ്ട എന്ന തോന്നൽ ഒരു മിനിറ്റ് പോലും ഉണ്ടായേ ഉണ്ടായതേയില്ല. അങ്ങനെയാണോ?
ഇല്ല ഇല്ല, അങ്ങനെ തോന്നില്ലല്ലോ. കാരണം നമ്മളിപ്പോൾ ഒരു ആശയത്തെ സ്വീകരിക്കുമ്പോൾ പല തരത്തിലാളുകളുണ്ട്. ഒരാശയത്തെ സ്വീകരിച്ചു, അതെൻ്റെ മനസ്സിലിട്ട് അങ്ങനെ സൂക്ഷിച്ചു, ഞാൻ എൻ്റെ കാര്യങ്ങളിൽ ഇടപെട്ടു. പക്ഷേ ഞങ്ങളെപ്പോലുള്ള സമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിക്കുന്ന ആളുകൾ എന്ത് ചിന്തിക്കും? ഈ സ്വീകരിച്ച ആശയത്തിൻ്റെ സാക്ഷാത്കാരത്തിന് വേണ്ടി തന്നാലാവുന്നത് കഴിയണം, ചെയ്യണം എന്നത്. അപ്പോൾ ചില ആളുകൾ ജീവിതം മുഴുവൻ അതിന് സമർപ്പിക്കും. ഇനി എനിക്ക് എൻ്റെ വ്യക്തി ജീവിതമില്ല, എൻ്റെ ജീവിതം പൂർണ്ണമായിട്ടും ഞാൻ സമൂഹത്തിന് സമർപ്പിക്കുന്നു, സംഘടനയ്ക്ക് സമർപ്പിക്കുന്നു. അങ്ങനെ പ്രവർത്തിക്കുന്ന ധാരാളം പേര് സന്യാസതുല്യം ജീവിതം നയിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ മറ്റു ചിലരാകട്ടെ, എൻ്റെ വ്യക്തിപരമായ, ഇപ്പം ഞാനൊരു അധ്യാപകനായിരുന്നു. അധ്യാപകനായി എൻ്റെ ജോലി കൃത്യനിർവഹണം, ജീവിത നിവൃത്തിക്ക് വേണ്ടിയുള്ള ആ ജോലി ചെയ്യുന്നതിനോടൊപ്പം ബാക്കി സമയങ്ങൾ എൻ്റെ സമാജത്തിന് വേണ്ടി, സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കണം എന്ന് ചിന്തിക്കും. അപ്പോൾ അങ്ങനെ ചിന്തിച്ച് നമുക്ക് സാധ്യമാകുന്ന സാഹചര്യങ്ങളെല്ലാം പ്രയോജനപ്പെടുത്തി നമ്മൾ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിനിടയിൽ എന്തെങ്കിലും തടസ്സങ്ങൾ, ശാരീരികമായോ മാനസികമായോ പ്രയാസങ്ങൾ വരുന്ന സമയത്ത് എന്നാൽ പിന്നെ ശരി ഇതങ്ങ് നിർത്താം എന്ന് ചിന്തിക്കുന്നത് അല്ല ശരിയായൊരു തരം. ഇത് ഏത് തരത്തിലായാലും നമ്മൾ ഏറ്റെടുത്ത ആശയത്തിൻ്റെ, സ്വീകരിച്ച ആശയത്തിൻ്റെ സാക്ഷാത്കാരത്തിനുതകുന്ന എല്ലാ കാര്യങ്ങളും അതേത് പ്രതികൂല സാഹചര്യം ഉണ്ടായാലും അതിനെയൊക്കെ മറികടന്നുകൊണ്ട് മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് നമ്മൾ ചിന്തിക്കുക. അതുകൊണ്ട് ഒരു ഘട്ടത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ, ഇനി വേണ്ട എന്ന് എന്നൊരു ചിന്തയെ മനസ്സിനെ സ്വാധീനിക്കില്ല, അതാരെയും സ്വാധീനിക്കില്ല. അങ്ങനെ അനേകം ആളുകളുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ. അപ്പോൾ അത് അങ്ങനെയാണ് അതിനെക്കുറിച്ച്, അതാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്.